ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ തൃശ്ശൂരിലും ആ, വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ആ- ആശാവർക്കർമാരുടെ I N T U സിയുടെ നേതൃത്വത്തിലാണ് നിലവിൽ ആ, ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെയാണെങ്കിൽ തൃശ്ശൂരിലേക്ക് എത്തുകയാണെങ്കിൽ പിച്ചതണ്ടൽ സമരമാണ്, ആ, ആ, സമരവുമായാണ് ആശാ വർക്ക് വർക്കർമാർ രംഗത്തെത്തിയിരിക്കുന്നത്. ചേച്ചി, ഇന്ന് പ്രധാനമായിട്ടും ഇപ്പോൾ സർക്കാർ ഒരു ശാസനയൊക്കെ തന്നിരിക്കുകയാണ്. അതായത് ജോലി പ്രവേശിച്ചില്ലെങ്കിൽ നടപടി ഉണ്ടാകുമെന്ന തരത്തിലുള്ള ഭീഷണിയൊക്കെ വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഞങ്ങൾക്കതിന് പ്രശ്നമില്ല. കാരണം കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണിത്. പക്ഷേ കേരളത്തിന് വേണ്ടിയാണ് ഞങ്ങൾ കൂടുതലായും പണിയെടുക്കുന്നത്. ഇന്ന് ഏറ്റവും താഴെ തട്ടിൽ ആരോഗ്യ മേഖലയെ ഉയർത്തിപ്പിടിക്കുന്നത് ഞങ്ങളാണ്. എല്ലാവർക്കും അറിയാം. ഞ ഒമ്പത് വർഷമായി ഞങ്ങൾ നിരന്തരം നിവേദനങ്ങളും ഇവരുടെ കാൽച്ചുവട്ടിലെത്തിയിട്ടും ഇന്ന് വരെ ഞങ്ങളെ പരിഗണിച്ചിട്ടില്ല. അതിൻ്റെ ഭാഗമായി ആശാവർക്കർമാർ ഒന്നടങ്കം സെക്രട്ടേറിയറ്റ് പടിക്കൽ പതിനാറ് ദിവസമായി ഇന്ന് സമരപരിപാടിയായി മുന്നോട്ട് പോകുന്നു. ഇന്ന് വരെ സർക്കാർ കണ്ണു തുറന്നിട്ടില്ല. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഒരുമിച്ച് ഞങ്ങളെ ഏറ്റവും താഴെ തട്ടിലേക്ക് തള്ളിയിടുന്നൊരവസ്ഥയാണ് വരുന്നത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് ഡെയിലി വേജസ് സർക്കാർ പറഞ്ഞിട്ടുള്ള ഒരു വേതനം ഇരുപത്തിയൊന്നായിരം രൂപ ഞങ്ങൾക്ക് ശമ്പളമായും അതോടൊപ്പം തന്നെ പതിനൊന്നാം ശമ്പള കമ്മീഷൻ അനുവദിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളും അതോടൊപ്പം തന്നെ ഞങ്ങളെ കോവിഡ് കാലത്ത് ഒരുപാട് ആശമാർ മരണം സംഭവിച്ചു കഴിഞ്ഞു. കോവിഡ് കാലം എന്ന് പറയുന്നതാണ് ആശമാരെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയ ഒരു കാലമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ പണിയെടുത്തിട്ടുള്ളതും ആശമാരാണ്. അയ്യോ, ശ്വാസം കിട്ടാതെ ഓരോ വീടുകളിൽ നിന്നും വിളി വരുമ്പോൾ ഒരു മെഡിക്കൽ ഓഫീസേഴ്സോ ഒരു അത് ഉദ്യോഗസ്ഥരോ ആരുമല്ല, ഈ ആശമാരാണ് ഓടിയെത്തി അവരെ ഹോസ്പിറ്റലുകളിൽ എത്തിക്കാനും എല്ലാ സംവിധാനവും ഇങ്ങേയറ്റം അവർക്ക് ഫുഡ് വരെ എത്തിച്ചു കൊടുത്തിട്ടുള്ളത് ആശാപ്രവർത്തകരാണ്. അവരെയാണ് ഇന്ന് സർക്കാർ ഏറ്റവും പിന്നിൽ തഴകിക്കൊണ്ട് ഞങ്ങളെ ഏറ്റവും അവഗണന തരുന്നത് ആശമാർക്ക് സർക്കാർ, കേരള സർക്കാരാണ്. അവർ പല കാര്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. വാർത്താമാധ്യമങ്ങൾ വഴി എല്ലാവരും അറിയുന്നുണ്ട്. പച്ചക്കള്ളമാണ് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓണറേറിയം എന്ന് പറയുന്നത്. ഈ സമൂഹത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരും ഒന്നടങ്കം പറയുന്നതാണ് ഏഴായിരം രൂപ. അതും ഉപാധികളോട് കൂടിയാണ്. പത്ത് ഉപാധി വെച്ചാലാണ് ഞങ്ങൾക്ക് ഏഴായിരം രൂപ കിട്ടുക. അതിലേതെങ്കിലും ഒരെണ്ണം ഒരാശയ്ക്ക് വയ്യാതെ ചെയ്യാതിരുന്നാൽ എഴുന്നൂറ് രൂപ കട്ട് ചെയ്യും. ഇന്നും ഞങ്ങൾക്ക് കൃത്യമായൊരു വേതനമില്ല. അതുപോലെ ഇൻസെൻറ്റീവ് എന്ന് പറയുന്നത് മൂവായിരം രൂപ ഇൻസെൻറ്റീവ് കിട്ടുന്നത് പോലും അത് ഓരോ ക്രൈറ്റീരിയ അനുസരിച്ചാണ് ആ വർക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ സർക്കാർ പറയുന്ന ആരോഗ്യവകുപ്പിന് വേണ്ടതും വേണ്ടാത്തതുമായ മുഴുവൻ സർവേകളും ഇന്ന് ആശമാരെ വെച്ചാണ് ചെയ്തു പോകുന്നത്. ഇപ്പോൾ ശൈലി എന്നൊരു പരിപാടി തുടങ്ങി. അത് അതിനുശേഷം ലെപ്രസി ലെപ്രസി എന്ന് പറയുമ്പോൾ ഒരു ആദ്യം ലെപ്രസി കഴിഞ്ഞ ഘട്ടം ചെയ്യുമ്പോൾ ഒരു വാർഡിലെ ഇരുന്നൂറ് വീടിന് ഒരു ടീം വർക്കായിട്ടായിരുന്നു. അന്ന് ഇരുന്നൂറ് വീടിന് രണ്ടായിരം രൂപ, ഒരാണ് ഒരു പെണ്ണ്, രണ്ടുപേരും വേണമായിരുന്നു സ്ക്രീനിങ് നടത്താൻ. ഇന്നവർ ചെയ്യുന്നൊരവസ്ഥ അറുന്നൂറ്റി എൺപത് വീടുള്ള ഒരു വാർഡിൽ ഒരാശ, ആ ആശയ്ക്ക് കൊടുക്കുന്നത് ആയിരം രൂപ. അതും ആയിരം രൂപ തരാം എന്നവർ പറഞ്ഞിട്ടേ ഉള്ളൂ, ഇന്ന് വരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഒരു വർഷക്കാലമായി എൻ എച്ച് എം ഫണ്ട് പതിനായിരം രൂപ ഓരോ വാർഡിലേക്കും ശുചിത്വ ഫണ്ടായി വരുന്നുണ്ടായിരുന്നു. ഈ ഒരു വർഷമായി ഒരു രൂപ പോലും ഞങ്ങൾക്ക് സർക്കാർ തന്നിട്ടില്ല. ആ ഇനത്തിൽ മഴക്കാലമായിക്കോട്ടെ പ്രളയമായിക്കോട്ടെ ഈ ബ്ലീച്ചിങ് പൗഡറും കൊണ്ട് വീട് വീടാന്തരം കയറി ക്ലോറിനേഷൻ നടത്തുമ്പോഴും ഒരു രൂപ പോലും സർക്കാർ ഞങ്ങൾക്ക് തരികയോ അനുവദിക്കുകയോ ചെയ്തിട്ടില്ല. ഈ നിരന്തരം ഞങ്ങൾ ഇവരോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. പക്ഷേ യാതൊരു ആനുകൂല്യങ്ങളുമില്ലാതെ ഞങ്ങളെ ഈ അവഗണിക്കുന്നതിനെതിരെയാണ് ഞങ്ങൾ ഈ സമരം. അവസാനം ഞങ്ങൾക്ക് ജീവിക്കുന്നതിന് വേണ്ടി പിച്ച തെണ്ടി തന്നെ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാനും സർക്കാരിൻ്റെ കണ്ണു തുറപ്പിക്കാനും വേണ്ടിയാണ് ഞങ്ങൾ സംസ്ഥാന വ്യാപകമായി ഈ സമരം മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല.
ഇല്ലില്ല, ഇതിനൊരു തീരുമാനമാവുന്നത് വരെ ഞങ്ങൾ പിന്തിരിയാൻ തയ്യാറല്ല.
എന്തായാലും ശക്തമായ സമരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു. പിച്ചതെണ്ടൽ സമരം പ്രതീകാത്മക സമരമാണ്. ഈ തൃശ്ശൂർ നഗരത്തിലൂടെയാണ് ഇത്തരത്തിൽ ഈ ആശാവർക്കർമാരുടെ സമരം പുരോഗമിക്കുന്നത്. ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, ട്വന്റി ഫോർ.